ചെറിയ ഷോട്ടുകൾ എടുക്കണേ.
സൈഡല്ല അവന്മാരെ എത്തൂലേ.
On the corner where the shadows creep, whispers of the city, secrets they keep. Underneath the street lamp steady,
ചേട്ടാ പാൽകുളം മേഡ്.
Jungle beats in the air, dreams take flight, but beware, beware. Graffiti tells tales on the subway line. Lost souls searching, trying to redefine. Echoes of struggle in alleys tight, fighting for a moment under neon light. Corners hum with a jazzy groove. Time stands still, it's hard to move. The rhythm of life, fast and slow. Navigate the maze, let the story flow. Bare knuckle truth, raw and unrefined. Every line's a pulse from a vivid. Bare knuckle truth, raw and unrefined. Every line's a pulse from a vivid mind. Urban poets in the court of kings. Street symphonies when the corner sings.
എവിടെയാ ചോദിക്കണ്ട? അങ്ങനെ എവിടെ?
City lights shine, but they never show. The things we don't know.
മുമ്പിൽ കയറി ഷോർട്സ് കാണുമ്പോ
Beats in the air, dreams take flight, but beware, beware.
അങ്ങോട്ട് കയറി.
ഉണ്ടാ ഏത് മൂട്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് സമതലത്തിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റമ്പത് അടി മുകളിലാണ്. ഇവിടെ നിന്ന് ഇടുക്കിയുടെ മലനിരകൾ നല്ല വിഷ്വൽ ബ്യൂട്ടിയോടെ കാണാൻ സാധിക്കുന്നുണ്ട്.
സൂസിയുടെ ബ്യൂട്ടി. സൂസി
ഏയ്
ആനയെ തപ്പിയുള്ള യാത്രയാണ്.
മേടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നാ
ഇത് ഫുള്ള് ഫോറസ്റ്റിലാടാ.
ഫുള്ള് ഫോറസ്റ്റാ.
നമ്മൾ ശരിക്കും ഇത് കേറണല്ലേ?
ഇത് കാരണം
നമ്മളവിടെ അല്ലണ്ടേ? ഇവിടെയാണോ അങ്ങേറ്റത്?
നമ്മൾ അവിടെ ചെന്നിട്ട് അവിടുന്ന് റൈറ്റ് പോകണം. ആ മല കണ്ടോ, റൈറ്റ് പോകണം. അവിടെയാണ് ആ വെള്ളച്ചാട്ടമുള്ളത്.
ഓക്കെ, അപ്പം വേറെ സ്ഥലത്തുനിന്നൊരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ വലിയ വെള്ളച്ചാട്ടമാണോ?
അത് വെള്ള വലിയ വെള്ളച്ചാട്ടമാണ്. നമ്മളെ താഴെ നിന്ന് കാണത്തില്ലേ?
ഏ
താഴെ മറ്റേ അവിടെ ആ വളവിൽ പോയി നിൽക്കുമ്പോ
ഏ ഉയ്യോ, അതോ
ആ ആ വെള്ളച്ചാട്ടത്തിലാണ് നമ്മള് കുളിക്കാന്ന് പറഞ്ഞത്.
മോനെ. ഏ ഡോ ആ സൂസി, യാ മോനെ, ഇതാണോടാ വലിയ വെള്ളച്ചാട്ടം? അല്ലല്ലോ.
എന്നാ തണുപ്പടാ വെള്ളത്തിനൊക്കെ.
ഇപ്പൊ തന്നെ നീരാവി കയറും.
നീരാവിയോ? ഇപ്പൊ നീരാവി കിട്ടും.
ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന പോലെ കണ്ടോ പയ്യെ കയറുന്നേ. കണ്ടോ ഈ സൈഡ് കണ്ടോ?
തണുപ്പിന്റെ ഒരു
അത്രയ്ക്ക് തണുപ്പാ ഇവിടെ വെള്ളം.
ശുദ്ധജലമാ, ശുദ്ധജലം. ഏതോ ഒരു പൂ, ഈ സൂസിയുടെ പൂവായിരിക്കും. എടാ പുഴു കയറിയോടാ? പുഴു കയറിയോ? സൂസി, നമ്മളെവിടെ കയറുന്നുണ്ട്? അവിടെയാണോ?
എവിടെ?
എവിടെ?
അവിടെ വെള്ളച്ചാട്ടം.
ഏ
അവിടുന്ന് അങ്ങനെ പോയി അങ്ങനെ വലിച്ച് ഇവിടെ അങ്ങനെ കയറി. അവിടെ ഒരു കുരിശുണ്ടോ ദൈവം?
പിടിച്ചു കണ്ടില്ല. എടാ നമ്മളവിടെ കയറി മഞ്ഞായിരിക്കുമല്ലോടാ.
മഞ്ഞായിരിക്കും, ചിലപ്പോ രാത്രിയാവും.
രാത്രിയാവോ? ഏ എടാ അതിന്റെ അറ്റത്ത് എന്റെ മോനെ വിഷയം സീൻ.
ആ റോഡ് കണ്ടോ?
ആ
ആ റോഡിന്റെ അപ്പർ സൈഡിലാണ് നമ്മളിങ്ങനെ കയറി ചെരിഞ്ഞ് ചെരിഞ്ഞ് വന്നത്.
പകുതി സ്ഥലത്ത് വെയില്. അവനൊരു സംഭവം കേട്ടോ. എന്നെ ക്രിയേറ്റിവിറ്റി ആണോ നിന്റെ? നീ ഏത് എവിടെ പഠിച്ചേ?
മറ്റേ ഹനുമാൻ മല കൊണ്ടുപോയില്ലേ?
ആ
ഹനുമാന്റെ ചെയ്യുന്നോ?
ലോണാപ്പ് സപ്പോർട്ട് ചെയ്ത് ഞാൻ കേറി പോലും.
അല്ല, ലോണാപ്പ് എടുക്കട്ടോ.
എടാ ഇത് വെള്ളമാണോ? വെള്ള ഈ എന്റെ അള്ളിയ, ഇതാണോ മറ്റേ ടോപ്പിൽ നിന്ന് വരുന്ന വെള്ളം?
പറയാല്ല,
ലോട്ടിലൊക്കെ എവിടെ മേലില്?
ആ മേലെ
ഓ, ഇത് പറ്റുവാണ്. അതിന്റെ താഴെയുള്ളൊരു കിട്ടിയല്ല ഇന്ന്.
താഴെ
എടാ
ആ പോയാ പോരെ, ഒരു ഒരു കിലോമീറ്റർ പോയാൽ
ഓ എടാ, അതിന്റെ വെള്ളം
Poems from a vivid mind. Urban poets in the court of kings.
എന്റെ അള്ളിയ.
Street symphonies when the corner sings. City lights shine, but they never show.
എടാ മഞ്ഞ് കയറി നോക്കി.
The truths we hide, the things we don't know.
എടാ മഞ്ഞ് കയറി നോക്കിയടാ.
Concrete jungle beats in the air. Dreams take flight, but beware, beware.
അയ്യോ എടാ, ഇതിന്റെ ഉത്ഭവം എവിടെയാണോടാ? ഇത് ആനപ്പിണ്ടോന്നുള്ളേ, ഏതാ പശുപ്പിണ്ടോ ഇതോ? എടാ ആന വെള്ളം കുടിക്കാൻ വരുന്നവിടെ.
Time stands still, it's hard to move. The rhythm of life, fast and slow. Navigate the maze, let the story flow. Bare knuckle truth raw and unrefined. Every line's a post from a vivid mind. Urban poets in the court of kings, street symphonies when the corner sings. City lights shine, but they never show. Truths we hide, the things we don't know. Concrete jungle beats in the air, dreams take flight, but beware, beware.
ആ അവിടെ പോണം, നോക്കി പോണോട്ടോ.
On the corner where the shadows creep, whispers of the city, secrets they keep. Underneath the street lamp steady burn. Life's a game of dice, wait in your turn. City lights shine, but they never show the truths we hide, the things we don't know. Concrete jungle beats in the air, dreams take flight, but beware, beware. Graffiti tells tales on the subway line. Lost souls searching, trying to redefine. Echoes of struggle in alleys tight. Fighting for a moment under neon light. Corners hum with a jazzy groove. Time stands still, it's hard to move. The rhythm of life, fast and slow. Navigate the maze, let the story flow.
താഴെ പോയ സീനല്ലേ?
Bare knuckle truth, raw and unrefined. Every line's a pulse from a vivid mind. Urban poets in the court of kings. Street symphonies when the corners sing. City lights shine, but they never show
സ്ഥലം ഇല്ല, നോക്കിക്കടാ.
the truths we hide, the things we don't know.
Scene
Beats in the air, dreams take flight, but beware, beware.
എവിടേക്ക് ഇപ്പൊ നോക്കി വെച്ചോ, അവിടെയൊക്കെ ഇപ്പൊ കോട ഇറങ്ങും. ഓ ഫുള്ള് മഞ്ഞാലടാ.
എന്നാ പറയാനുള്ളേ?
നല്ല മഞ്ഞുണ്ട്.
നല്ല മഞ്ഞുണ്ട്, നല്ല മഞ്ഞുണ്ട്. സൂസി കഴപ്പങ്ങ് മാറിയോ?
നല്ല മഴയൊന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞു.
നല്ല മഴയുണ്ട്.
ഇതൊന്നും കാണാൻ
മഴയും മഞ്ഞും.
അങ്ങനെ പാക്കുളത്തിന്റെ മേളിൽ കയറിയിട്ട്
ഒന്നേ സാധിക്കുന്നില്ല.
അതെ, ഇതേ അപ്പുറ സൈഡിൽ ആനയുണ്ടെന്നൊരു ചെറിയ ഡൗട്ടുണ്ട്, പക്ഷെ കാണാൻ മേല.
ഫോൺ കുളിക്കിങ്ങനെ മറ്റേ വീഡിയോ.
Symphonies when the corner sings.
ചുമ്മാ ഇറങ്ങി ഓടിയാൽ.
എങ്ങോട്ട് ആന വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ മേല, എനിക്ക് എടുക്കാനും മേലാന്ന് പറയാം.
The things we don't know. Concrete jungle beats in the air. Dreams take flight, but beware, beware.
അടിച്ചോ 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 അടിച്ചോ, അടിക്കടാ ജിത്തു.
On the corner where the shadows creep, whispers of the city, secrets they keep. Underneath the street lamp, steady burn. Life's a game of dice, wait in your turn. City lights shine, but they never show the truths we hide, the things we don't know. Concrete jungle beats in the air. Dreams take flight, but beware, beware.